SSLC IT model എക്സാമിലെ സൺക്ലോക്കിലെ ചോദ്യം എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. 2023 ഡിസംബർ 25-ന് പകൽ സമയത്തെ സൂര്യൻ്റെ സ്ഥാനം ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു പട്ടണം സെലക്ട് ചെയ്ത് SUNCLOCK സോഫ്റ്റ്വെയറിൽ പ്രദർശിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ആപ്ലിക്കേഷൻ, എഡ്യൂക്കേഷൻ, SUNCLOCK എന്ന രീതിയിൽ തുറക്കുക. വിൻഡോ മാക്സിമൈസ് ചെയ്ത് മെനു കാണുന്നതിനായി അതിലൊന്നുകൂടെ ക്ലിക്ക് ചെയ്യുക. എക്സ്ക്ലമേഷൻ മാർക്കിൽ ക്ലിക്ക് ചെയ്താൽ സമയമേഖലാ ഭൂപടം, ടൈം സോൺ മാപ്പ് കാണാൻ സാധിക്കും. പ്രധാന അക്ഷാംശ രേഖാംശ രേഖകൾ കാണാൻ M, T ഇവയിൽ ക്ലിക്ക് ചെയ്യുക. പകൽ സമയത്ത് ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു പട്ടണം ദൃശ്യമാക്കുന്നതിനായി U click ചെയ്ത് ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക. ന്യൂഡൽഹിയാണ് നമ്മളിപ്പോൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി ദിവസം 2023 ഡിസംബർ 25 ആക്കണം. ഇതിനായി G click ചെയ്ത് പ്രോഗ്രസീവ് വാല്യൂ 30 ദിവസമാക്കി ബിയിൽ ക്ലിക്ക് ചെയ്ത് പുറകോട്ടാക്കുക. വീണ്ടും ജിയിൽ ക്ലിക്ക് ചെയ്ത് പ്രോഗ്രസീവ് വാല്യൂ 1 ഡേ ആക്കി ഡിസംബർ 25 ആക്കുക. ഇനി സൂര്യനെ ദൃശ്യമാക്കുന്നതിനായി വൈയിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ചോദ്യത്തിലെ എല്ലാ കാര്യങ്ങളുമായി. ഇനി ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എക്സാം 10 ഫോൾഡറിൽ സേവ് ചെയ്യണം. അതിനായി കീബോർഡിലെ പ്രിൻ്റ് സ്ക്രീൻ ബട്ടൺ അമർത്തുക. പിക്ചേഴ്സ് ഫോൾഡറിൽ സ്ക്രീൻഷോട്ട് കാണാം. അതിനെ നമ്മുടെ രജിസ്റ്റർ നമ്പർ അണ്ടർസ്കോർ ക്വസ്റ്റ്യൻ number എന്ന രീതിയിൽ റീനെയിം ചെയ്ത് കോപ്പി ചെയ്ത് എക്സാം 10 ഫോൾഡറിൽ പേസ്റ്റ് ചെയ്യുക.